വായനയുടെ തോറ്റങ്ങൾ പാടാൻ കലാലയങ്ങൾ തട്ടകത്തിലെത്തി. മലയാള സാഹിത്യത്തിൽ കണ്ടാണശ്ശേരിയുടെ നാട്ടിടവഴികളെ തന്റെ കഥകളിലൂടെ പരിചയപ്പെടുത്തിയ വട്ടംപറമ്പിൽ വേലപ്പൻ അയ്യപ്പൻ എന്ന കോവിലന്റെ 101-ാം ജന്മദിനം ഗിരിയിൽ നടന്നു. വായനയിലൂടെ അറിഞ്ഞ ഉണ്ണീരിമുത്തപ്പനും കമ്മളൂട്ടിയും ചോലക്കുളങ്ങര ഭഗവതിയും ആൾരൂപം പൂണ്ട് കാളകളിയുടെ അകമ്പടിയോടെ അരങ്ങിൽ നിറഞ്ഞാടിയപ്പോൾ വിദ്യാർത്ഥികളടങ്ങുന്ന സദസ്സിന് തട്ടക വായന വേറിട്ടൊരു വായനാനുഭവമായി. കോവിലന്റെ 101-ാം ജന്മദിനത്തോടനുബന്ധിച്ച് കോവിലൻ ട്രസ്റ്റും ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ മലയാള വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച വായനോത്സവത്തിലാണ് തട്ടകത്തിന്റെ ഒന്നാം അധ്യായം പുറപ്പാട് എന്ന പേരിൽ നാടക രൂപാന്തരമായി അവതരിപ്പിക്കപ്പെട്ടത്. സുനിൽ ചൂണ്ടൽ രംഗപാഠവും സംവിധാനവും നിർവഹിച്ച നാടകത്തിൽ ബാബു കാവീട്, ശശി ആഴ്ചത്ത്, നെർലിൻ ഷാ എന്നിവർ കഥാപാത്രങ്ങളെ അരങ്ങിൽ അവിസ്മരണീയമാക്കി. കണ്ണൻ തുരുത്ത് സാങ്കേതിക സഹായം നിർവഹിച്ചു.
ഉൽപ്പണ്ടങ്ങള് വെള്ളം മോന്തി മോന്തി കുടിക്കണ്. ആരാ? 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 ഉള്ളുട്ടിയെ ആരെങ്കിലും ആയിക്കോട്ടെ, കൊടയെടുക്ക, നമുക്ക് പുറപ്പെടാം. ഉണ്ണുട്ടിയെ, എന്താ പറഞ്ഞില്ലേ? കാളകൾ നടന്നല്ലോ. കമ്പ്ലൂട്ടിയെ, കൊട അനങ്ങണില്ല. കൊട കൊട അനങ്ങണില്ലാതെ.
കോവിലന്റെ വസതിയായ ഗിരിയിൽ നടന്ന വായനോത്സവം ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി.കെ. വിജയൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീകൃഷ്ണ കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി.എസ്. ബിജോയ് അധ്യക്ഷനായി. കോളേജിലെ മലയാളം വിഭാഗം മേധാവി ഡോക്ടർ എ.എം. റീന, മലയാള വിഭാഗം അധ്യാപകനും കവിയുമായ ഡോക്ടർ ബിജു ബാലകൃഷ്ണൻ, കോവിലന്റെ ശിഷ്യരും എഴുത്തുകാരുമായ എം.കെ. ഷംസുദ്ദീൻ, പുഷ്പാകരൻ കണ്ടാണശ്ശേരി, ശ്രീകൃഷ്ണ കോളേജിലെ മുൻ അധ്യാപിക പ്രൊഫസർ എം ചന്ദ്രമണി, കെ.കെ. ബക്കർ എന്നിവർ സംസാരിച്ചു. തൈക്കാട് വി.ആർ. അപ്പുമാസ്റ്റർ ഹയർ സെക്കൻഡറി സ്കൂൾ, ശ്രീകൃഷ്ണ കോളേജ് മലയാളം വിഭാഗം, മറ്റം saint Francis higher secondary school, Mazhuvancheri Bharatiya Vidyavihar central school, Guruvayur Sreekrishna higher secondary school എന്നീ വിദ്യാലയങ്ങളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും വായനോത്സവത്തിലെ കഥാവായനയിൽ പങ്കെടുത്തു.
ഇന്നത്തെ ദിവസം ഇവിടെ കോവിലൻ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹത്തിന്റെ കഥയുടെ വായന നടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ട്രസ്റ്റുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അവരുമായിട്ടുള്ളൊരു ചർച്ചയെന്നാണ് ഒന്നാം അധ്യായം. ഒന്നാം അധ്യായത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം നമ്മുടെ ഈ നാട്ടിലെ ഒരുപാട് ഗ്രാമങ്ങളെ അതുപോലെ കുറേ അടയാളങ്ങളെ പറഞ്ഞു വെക്കുന്നുണ്ട് കോവിലനതിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തട്ടകത്തിലെ ഏറ്റവും പ്രധാനം തന്നെയാണ് ഈ ഒന്നാം അധ്യായം. അപ്പോൾ ഈ ഒന്നാം അധ്യായം വിഷ്വലൈസ് ചെയ്യുക എന്നുള്ള കാര്യത്തിലേക്ക് ഞങ്ങൾ എത്തിച്ചേർന്നത്. തുടർന്ന് ഞങ്ങളതിന്റെ വായനയും മറ്റ് ഇമേജുകൾ കണ്ടെത്തലൊക്കെ ആയിട്ടാണ് ഈ നാടകത്തിലേക്ക് വന്നത്. വലിയ കുഴപ്പമില്ലാതെ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്.
CCTV news, Kecheri.